എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. എൻ്റെ ക്ലിനിക്കൽ ജീവിതത്തിലുണ്ടാവുന്ന ഉണ്ടായിരുന്ന ഒരു രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആ, വീഡിയോ നമുക്ക് ആരംഭിക്കാം. ഒരു നാല് മാസങ്ങൾക്ക് മുമ്പാണ് ക്ലിനിക്കിലേക്ക് ഒരു അറുപത് വയസ്സുകാരൻ കടന്നു വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം ഡയബറ്റീസ് ആയിരുന്നു. അദ്ദേഹം പോവാത്ത ഡോക്ടർമാരില്ല, കഴിക്കാത്ത മരുന്നുകളില്ല, ഇൻസുലിനൊക്കെ എടുക്കുന്ന ആളാണ്. പക്ഷേ അതിനനുപാതികമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രമേഹം കൺട്രോളിലേക്ക് വരുന്നില്ല, നിയന്ത്രണ വിധേയമാകുന്നില്ല. എങ്കിലും ഒരു കൺവെൻഷണൽ രീതിയിലുള്ള ഒരു മാനേജ്മെൻറ്റ്, കുറച്ച് ഡയറ്ററി മാനേജ്മെൻറ്റ്, ഭക്ഷണ ക്രമീകരണങ്ങളും, ഗ്ലൂട്ട് ഫോർ ഇൻഡ്യൂസിങ് എക്സസൈസ് എന്ന് പറയുന്ന അരക്ക് മുകളിലേക്ക് വരുന്ന മസിൽസിന് വേണ്ടുന്ന പ്രത്യേകിച്ചുള്ള വ്യായാമങ്ങളൊക്കെ നമ്മൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുത്തു. കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മെഡിക്കേഷൻസ്, മരുന്നുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ ആയിട്ടും അദ്ദേഹത്തിൻ്റെ പ്രമേഹം നിയന്ത്രണ വിധേയമായി അല്ലാതെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. ആ, രണ്ട് മാസത്തോളം ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനോ ഞങ്ങൾക്കോ അതിന് വേണ്ടുന്നത്ര ഒരു സംതൃപ്തി കിട്ടിയില്ല. പിന്നെയാണ് അതിനെ കൂലങ്കഷമായിട്ട് ആലോചിച്ചു, ആ, ചില അഡീഷണൽ ടെസ്റ്റുകൾ കൂടി ചെയ്തു. അവസാനം ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ ശരീരത്തിനകത്ത് സിങ്കിൻ്റെ അളവ് വളരെ വളരെ കുറവാണ്. സിങ്ക് അദ്ദേഹത്തിന് സപ്ലിമെൻ്റ് രൂപത്തിൽ ഒരു നാലാഴ്ചത്തോളം ഞങ്ങൾ കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രമേഹം വളരെ വളരെ കൃത്യമായ രീതിയിലേക്ക് ഷുഗർ ലെവൽ കുറഞ്ഞ് നിയന്ത്രണ വിധേയമായിട്ട് വരികയും ചെയ്തു. അപ്പോൾ ഈ സിങ്ക് എന്ന് നമ്മൾ പറയുന്ന വളരെ മൈക്രോ ന്യൂട്രിയൻറ്റ്, അത് അത്ര വലിയ അളവിലൊന്നും നമ്മുടെ ശരീരത്തിൽ വേണ്ട. പക്ഷെ അത് കൃത്യമായി കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഷുഗർ ലെവൽ കുറയാനുള്ള കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, സിങ്ക് എന്ന് പറയുന്ന കാര്യം ഒരു ബ്ലഡ് ഗ്ലൂക്കോസ് സ്റ്റെബിലൈസറാണ്. ഗ്ലൂക്കോസിനെ സ്റ്റെബിലൈസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് കൃത്യമായ അനുപാതത്തിൽ സിങ്ക് കൂടിയേ തീരൂ. സിങ്ക് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വേണ്ടത് പുരുഷനാണെങ്കിൽ പതിനൊന്ന് എം ജിയും പെർ ഡേ ഒരു ദിവസം, സ്ത്രീകളാണെങ്കിൽ എട്ട് എം ജിയുമാണ്. ഇത് സാധാരണ നമുക്ക് കിട്ടുന്നത് സീ ഫുഡിൽ നിന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഓയിസ്റ്ററിൽ നിന്ന് കിട്ടും, മീറ്റ് വിവിധ രീതിയിലുള്ള മാംസങ്ങളിൽ നിന്നും റെഡ് മീറ്റിൽ നിന്നൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഡയറി പ്രോഡക്റ്റ്, നമ്മുടെ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്ക് ഇത് ലഭിക്കാം, പയറ് വർഗ്ഗങ്ങളിൽ നിന്നൊക്കെ നമുക്കിത് ലഭിക്കാം. അങ്ങനെ വ്യത്യസ്ത കുറേ ഏറെ സോഴ്സിൽ നിന്ന് നമുക്ക് സിങ്ക് ലഭിക്കാറുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഒന്ന് ഒന്നുകിൽ ഭക്ഷണം ശരിയായ രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാവാം ഇങ്ങനെയുള്ള സിങ്കിൻ്റെ പോലെയുള്ള അനുപാതം ശരീരത്തിനകത്ത് കുറഞ്ഞു വരികയും ഞാൻ ഈ സൂചിപ്പിച്ച പോലെയുള്ള ചില പ്രശ്നങ്ങൾ ശാശ്വതമായി നിലനിൽക്കുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വേറൊരു ഒരു കുട്ടിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ കുട്ടി പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
നന്നായിട്ട് പഠിക്കുന്ന കുട്ടി എന്നാണ് അവർ ആ, ആ കുട്ടിയുടെ രക്ഷകർത്താക്കളെന്ന് പറഞ്ഞത്. നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്ത് വളരെയധികം വീട്ടുകാർക്കൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നൊരു കുട്ടി. പക്ഷേ പ്ലസ് ടു ഒക്കെ ആകുമ്പോഴേക്കും ഈ കുട്ടിയുടെ പഠിക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരുന്നു, ശ്രദ്ധ കുറയുന്നു. അതുപോലെ തന്നെ ഈ കോഗ്നേറ്റീവ് പവർ, കോഗ്നേറ്റീവ് പവർ എന്ന് പറഞ്ഞാൽ ഒരു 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 പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സോൾവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ ഈ കുട്ടിക്ക് കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, ഒറ്റ നോട്ടത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, സൈക്കോളജിക്കൽ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് മെൻ്റൽ ബേൺ ഔട്ട് ഉണ്ട്, ഇത്തിരി കുറച്ച് ടെൻഷനും സ്ട്രെസ്സൊക്കെ ഈ കുട്ടി കാണിക്കുന്നുണ്ട്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടിയ ഫൈനലി കിട്ടിയ റിസൾട്ട് സിങ്ക് കുറവായിരുന്നു എന്നാണ്. അപ്പോൾ അവിടെയും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, കോഗ്നേറ്റീവ് പവർ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ, ഒരു ഒരു പ്ര ഒരു ഒരു പ്രശ്നം കിട്ടിയാൽ അതിനെ പരിഹരിക്കാനുള്ള കപ്പാസിറ്റി, മനസ്സിൻ്റെ ഒരു ശാന്തത, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ശരീരത്തിനകത്ത് സിങ്ക് ആവശ്യമാണ്. അപ്പോൾ സിങ്ക് വേറെ എവിടെയൊക്കെ ആവശ്യമാണെന്ന് കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ആ, വളരെയധികം സ്ത്രീകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് പി എം എസ് എന്ന് പറയുന്നത്, പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. അല്ലെങ്കിൽ ആ, മാസമുറ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പേയുള്ള ആഴ്ചകളിൽ അവർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ശാരീരികമായും മാനസികമായിട്ട് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ പി എം എസിനുള്ള ഏറ്റവും നല്ല പ്രതിവിധികളിൽ ഒന്ന് എന്ന് പറയുന്നതും സിങ്കിൻ്റെ സപ്ലിമെൻറ്റേഷനാണ്. ഇവർക്ക് നമ്മൾ പല പഠനങ്ങളും പറയുന്നത് എട്ട് എം ജി ഒരു ദിവസം നാല് മാസത്തോളം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ പി എം എസിൻ്റെ അളവ്, ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോത്തിൻ്റെ അളവ് വളരെ വളരെ അതിൻ്റെ തീക്ഷ്ണത വളരെ ഗണ്യമായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ P C O S, polycystic ovarian syndrome എന്ന് പറയുന്ന പ്രശ്നം, അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെന്ന് നമുക്കൊക്കെ അറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദ്യം സൂചിപ്പിച്ചത് തന്നെയാണ്, ഗ്ലൂക്കോസിൻ്റെ സ്റ്റെബിലൈസറാണ് സിങ്ക്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് പോയിട്ട് പി സി ഒ ഡി പോലെയുള്ള, അതുപോലെ അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഒരു പക്ഷേ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാവാം അത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരും കൃത്യമായ അനുപാതത്തിൽ ആ, ഈ സിങ്കിൻ്റെ കൺസംഷൻ നടത്തേണ്ടതാണ്. പി സി ഒ എസിനെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റൊക്കെ, പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് സിൻഡ്രോം ഒക്കെ ഉള്ള ആൾക്കാർ നാല് എം ജി ആണ് നാല് മാസത്തോളം കഴിക്കേണ്ടത്. ഇവർക്കും ഗണ്യമായിട്ടിത് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം, പ്രശ്നങ്ങൾക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. മറ്റൊന്ന് മെയിൽ ഫെർട്ടിലിറ്റിയാണ്. ചിലപ്പോൾ സന്താനങ്ങളില്ലാതെ കല്യാണം കഴിഞ്ഞ് അഞ്ചോ ആറോ വർഷങ്ങളായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടും ഈ ആണുങ്ങൾക്കുണ്ടാകുന്ന ഫെർട്ടിലിറ്റി, ഇൻഫെർട്ടിലിറ്റി എന്ന് നമ്മൾ വിളിക്കുന്ന പ്രശ്നം. ഈ ഇൻഫെർട്ടിലിറ്റിക്കിൻ്റെ പ്രധാനപ്പെട്ട ക- പ്രശ്നം എന്ന് പറയുന്നത് സ്പേമിൻ്റെ ക്വാളിറ്റി കുറയുക എന്നുള്ളതാണ്. സ്പേമിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഏകദേശം പതിനാല് എം ജി ആണ് ഒരു ദിവസം നമ്മൾ സിങ്ക് കൊടുക്കേണ്ടത്. അപ്പം കൃത്യമായ സിങ്കിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ കൂടി ഫെർട്ടിലിറ്റി ഒരു വലിയ പരിധിവരെ നമുക്ക് കുറക്കാൻ വേണ്ടി കഴിയും. ആ, മറ്റൊന്ന് ആ, നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ബോണിൻ്റെ. ചില കുട്ടികളൊക്കെ ഉണ്ടാവും വൈറ്റമിൻ ഡി ഒക്കെ കൃത്യമായിട്ടുണ്ടാവാം, കാൽഷ്യം ഉണ്ടാവും. പക്ഷേ എവിടെയെങ്കിലും പോയിട്ടൊന്ന് വീണ് കഴിഞ്ഞാലൊക്കെ ബോൺ ഫ്രാക്ചർ ഉണ്ടാവുക, അല്ലെങ്കിൽ എല്ലുകൾക്ക് വേദന ഉണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ചില കുട്ടികളൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പൊതുവായി പറഞ്ഞാൽ കൊളാജൻ്റെ സിന്തസിസിന് നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പും സ്ട്രക്ചറൊക്കെ കൊടുക്കാനുള്ള കാര്യമാണ് കൊളാജൻ എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ കൊളാജൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കൊളാജൻ സിന്തസിസിന് നമ്മുടെ ശരീരത്തിന് സിങ്ക് ആവശ്യത്തിന് ഉണ്ടായിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ അത്തരം ഒരു പ്രശ്നം നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സിങ്ക് കൊടുക്കാവുന്നതാണ്. പ്രധാനമായിട്ടും മറ്റൊരു കാര്യം പലപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളെ നഖത്തിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം, ബ്രിട്ടിൽ നെയിൽസ് അല്ലെങ്കിൽ ക്യൂട്ടിക്കൽ ഇൻഫെക്ഷൻ. ക്യൂട്ടിക്കൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നഖത്തിൻ്റെ വശങ്ങളോട് ചേർന്ന ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കും. അവിടെ എന്തെങ്കിലും പൊട്ടും, അവിടുന്ന് രക്തം വരും, ചിലവർക്ക് അവിടെ പഴുപ്പുണ്ടാവും. അത്തരം പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ഫംഗസിൻ്റെ ബാധ കൊണ്ടുണ്ടാവാം. അതിനെ നിയന്ത്രിക്കാനും നമുക്ക് വേണ്ടത് സിങ്ക് തന്നെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ സ്ട്രയേറ്റഡ്, നമ്മുടെ നഖത്തിൻ്റെ മുകളിൽ വരകളും കുറികളൊക്കെ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നത്തിലും വൈറ്റമിൻ ഡി പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് സിങ്ക്. ഇപ്പോൾ നഖത്തിൻ്റെ ആരോഗ്യത്തിനും നമുക്ക് തീർച്ചയായിട്ടും സിങ്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. വേറൊരു അത്യാവശ്യ ഏരിയ എന്ന് പറയുന്നത് ഹെയർ ലോസ് ആണ്. നമ്മുടെ മുടി നഷ്ടപ്പെടുക, മുടി അന്യായമായ മുടി കൊഴിച്ചിലുണ്ടാകുന്ന പലരും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രശ്നത്തിനൊക്കെ പല ഷാമ്പുകളും തേക്കും, അല്ലെങ്കിൽ അവർക്ക് ഫംഗസ് ഉണ്ടാകാം, താരൻ ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള താരനെ മാറ്റാനുള്ള കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കും. പക്ഷേ എന്നിട്ടും മുടി കൊഴിച്ചിലിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ചില സമയത്ത് അലോപേഷ്യ, ഒരു വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ കാണും. ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഹെയർ ലോസിനെ സംബന്ധിച്ചിട്ടും ഒരു പരിധി വരെ സിങ്കിൻ്റെ ന്യൂനത ഒരു പ്രധാന ഘടകമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലും ഹെയർ ഫോൾ പോലെയുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് സിങ്ക് ധാരാളമായിട്ട് കൊടുക്കാം. ചിലരൊക്കെ പറയാറുണ്ട് യാതൊരു രുചിയുമില്ല, ഭക്ഷണത്തിന് രുചിയില്ല എന്ന്. പ്രത്യേകിച്ച് ഇപ്പോൾ കോവിഡാനന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ വലിയൊരു പ്രശ്നമാണ് പലരും കുട്ടികളൊക്കെ ആണെങ്കിലും ഭക്ഷണത്തിന് രുചി ഇല്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം. അങ്ങനെ ഈ രുചി കുറവ് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, കണ്ടമാനമായിട്ട് മെലിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ശരീരത്തിന് പുഷ്ടിയില്ല, ശരീര മസിൽസിൻ്റെ ശോഷണം ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം ലോസ് ഓഫ് ടേസ്റ്റാണ്, അല്ലെങ്കിൽ രുചി നഷ്ടപ്പെടുക എന്നുള്ള പ്രശ്നമാണ്. പലപ്പോഴും നിങ്ങൾക്ക് രുചിയും മണമൊക്കെ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള പ്രധാന കാരണമായിട്ട് നമുക്ക് സിങ്കിൻ്റെ ഡെഫിഷ്യൻസി പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകളിലും കൃത്യമായി സിങ്ക് ശരീരത്തിൽ ആവശ്യത്തിനുണ്ടോ എന്ന് പരിശോധിച്ച് അത് കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് ഇച്ചിങ്, സ്കിന്നിനുണ്ടാകുന്ന ചൊറിച്ചിലുകൾ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ സ്കിന്നിനുണ്ടാകുന്ന ചൊറിച്ചിലുകളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതും ഫംഗൽ ഇൻഫെക്ഷൻ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷനുകളെ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കാര്യം തന്നെയാണ് സിങ്ക്. അപ്പോൾ സിങ്ക് നിങ്ങളുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ മുകളിലുണ്ടാകുന്ന ചൊറിച്ചിലുകൾക്കും അലർജിക്കും അത്യന്താപേക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. മറ്റ് ചിലരൊക്കെ വന്ന് കംപ്ലൈൻറ്റ് പറയാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം പറയാറുണ്ട്. ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് പിന്നെ ആ ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കുട്ടി ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പനി ഉണ്ടെങ്കിൽ ഈ കുട്ടിക്കും ഈ പനി കിട്ടും, അല്ലെങ്കിൽ ജലദോഷം കിട്ടും. ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ജലദോഷം മാറാൻ ഒത്ത് അനവധി ദിവസങ്ങളെടുക്കും. ബേസിക്കായിട്ടൊരു ഉന്മേഷക്കുറവുണ്ട്, ഒരു ഇമ്മ്യൂണിറ്റി കുറവുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മ്യൂണിറ്റിയുടെ കുറവ് പരിഹരിക്കാനും സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ ഇതേപോലെ തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ചിലർക്കൊക്കെ കേൾവി കുറവിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും. പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവല്ല, സാധാരണഗതിയിൽ നമ്മുടെ നാഡികളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവ്, ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്സ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവിനെയും ഒരു പരിധിവരെ സിങ്കിൻ്റെ സപ്ലിമെൻറ്റേഷൻ സഹായിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. മറ്റൊന്ന് കണ്ണിനെ ബാധിക്കുന്നതാണ് മാക്കുലാർ ഡീജനറേഷൻ എന്ന് പറയുന്ന അന്ധതയ്ക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ് മാക്കുലാർ ഡീജനറേഷൻ. അപ്പോൾ ഇത്തരത്തിലുള്ള മാക്കുലാർ ഡീജനറേഷൻ്റെയും കാരണങ്ങളിലെ അഗ്രഗണ്യനായിട്ട് നിൽക്കുന്നതും സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ തലയുടെ ആപാദചൂടം അല്ലെങ്കിൽ നമ്മുടെ തലയുടെ തലമുടി തൊട്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, കണ്ണായാലും മൂക്കായാലും ഇൻഫെക്ഷൻ, നമ്മുടെ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ മുകളിലുള്ള ചൊറിച്ചിലായാലും കാലിൻ്റെ അറ്റത്തുള്ള നഖത്തിൻ്റെ പൊട്ടലടക്കമുള്ള എല്ലാ പ്രശ്നങ്ങളും, അതുപോലെ തന്നെ തലയുടെ അകത്തുള്ള നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, മാനസികമായിട്ടുള്ള ആരോഗ്യം അല്ലെങ്കിൽ കോഗ്നിറ്റീവ് പവർ, നമ്മൾക്ക് കാര്യങ്ങളെ പരിഹരിക്കാനുള്ള കഴിവ്, ഇതിനെല്ലാം നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്ക് അടങ്ങിയ ഭക്ഷണം കൃത്യമായി കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇത്തരത്തിലുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തുക വഴി വളരെ പ്രധാനപ്പെട്ട പല രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി നേടുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.